നമ്മുടെ സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ ലഹരി എന്ന മഹാവിപത്ത് കാർന്നു തിന്നുകയാണ്. ഇതിൽ അടിമപ്പെട്ടു പോകുന്നവരിൽ ബഹുഭൂരിപക്ഷവും വിദ്യാർത്ഥികളാണ്. എന്താണ് ലഹരി യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരാനുള്ള കാരണം? എങ്ങനെ ഇതിനെ ചെറുക്കാം? കൊച്ചിയിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി Mathrubhumi ഒരുക്കിയ സംവാദത്തിലേക്ക് കടക്കാം.
ഈ സമൂഹത്തിന്റെ പോക്കെങ്ങോട്ട്? ഓരോ ദിവസവും നടക്കുന്ന സംഭവ വികാസങ്ങൾ മൂലം നമ്മൾ ചോദിച്ചു പോവുകയാണ്. അത്രമാത്രം നമ്മുടെ സമൂഹത്തെ ലഹരി പിടിമുറുക്കിയിരിക്കുന്നു. മുൻ രാഷ്ട്രപതി A P J Abdul Kalam സ്വപ്നം കണ്ട ഇന്ത്യയുടെ ഭാവി യുവാക്കളിലായിരുന്നു. ഈ യുവാക്കളുടെ സഞ്ചാരം എങ്ങോട്ട് എന്നതാണ് ഇന്ന് പ്രധാനമായും ചർച്ചാ വിഷയമാകേണ്ടിയിരിക്കുന്നത്. ഇതിൽ ചർച്ച ചെയ്യാൻ അനുയോജ്യരായ കുറച്ച് കോളേജ് വിദ്യാർത്ഥികളാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്.
എൻ്റെ യൂണിവേഴ്സിറ്റി വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ഒരുപാട് സ്റ്റുഡൻസ് യൂണിയനുകളുണ്ട്. അപ്പോൾ ഇതിനെ പൊളിറ്റിക്കലായ രീതിയിൽ നമ്മളെ അട്രാക്റ്റ് ചെയ്തിട്ട് വശീകരിച്ച് ഫ്രണ്ട്ഷിപ്പും എല്ലാം കൂട്ടി കൊണ്ടുപോയിട്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഇതുപോലെ ലഹരിക്ക് അടിമയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വെറുമൊരു രാഷ്ട്രീയ താല്പര്യത്തെ പരമായിട്ടാണ്. എന്നാൽ അതിനെ ചെറുക്കാനായിട്ടും ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഒരു ഭാഗ്യം തുറന്നു പറയട്ടെ, I have a great group of friends. ഈ വഴിക്കിലൊന്നും പോവാതെ എൻകറേജ് ചെയ്യുന്ന, നിങ്ങളുടെ ഗോൾസ് ഓറിയൻറ്റഡായി നിങ്ങളെ എൻകറേജ് ചെയ്യുന്ന ഒരു group of friends, if you have that, you are a very lucky person.
Alcohol story ഇട്ട കുട്ടിക്ക് ഒരു ലൈക്ക് കൊടുക്കുന്നതിലൂടെ നമ്മൾ തന്നെ അതിനൊരു മോട്ടീവായിട്ട് കൊടുക്കുകയാണ്. I often say, അങ്ങനെ ആരെങ്കിലും ഞാൻ കാണുകയാണെങ്കിൽ delete it, you are giving a wrong message to the younger generation.
നമ്മുടെ സിനിമകളിലെ ലഹരി ഉപയോഗങ്ങളുടെ ആ സീൻ എപ്പോൾ കാണിച്ചാലും, ഇപ്പോൾ ആൽക്കഹോളിൻ്റെ ഒരു സീനാണെങ്കിലും താഴെ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇതൊന്നും നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വായിക്കണം എന്നില്ലല്ലോ, അവർക്കത് വായിക്കാൻ പറ്റണമെന്നുമില്ല. അവർ കാ നമ്മളെന്താണ് കാണുന്നത് അതാണ് ഇവരുടെ മനസ്സിലോട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഒരു ബോധവൽക്കരണത്തിന്റെ സ്റ്റേജൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് കഴിഞ്ഞു പോയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചർച്ചകളുടെയൊക്കെ ഒരു സ്പേസ് ശരിക്കും ഭയങ്കരമായിട്ട് ആ ഒരു ഘട്ടം നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ആക്ഷൻ പ്ലാൻ ഇതിൽ കൊണ്ടുവരാൻ പറ്റുന്നുള്ള കാര്യത്തിലാണ് നമ്മളിവിടെ ചർച്ചകളോ പഠനങ്ങളോ എന്താണെന്ന് വെച്ചാൽ നടത്തേണ്ടതുള്ളത്. ഇവിടെ നമ്മൾ കള്ളു കുടിച്ചിരുന്ന കാലത്ത് അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ ആൽക്കഹോൾ ഉപയോഗിച്ചിരുന്ന കാലത്തെ നിയമങ്ങൾ കൊണ്ടൊന്നും ഇപ്പോഴത്തെ ഈ സിന്തറ്റിക് ഡ്രഗിൻ്റെ ഈ അടി അടിയന്തരാവസ്ഥേനെ നമുക്ക് നേരിടാൻ പറ്റുമെന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് അതിൻ്റെ ഒരു റിയാലിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏറ്റവും വലിയ ലഹരി ജീവിതമാണ്. വായന ഇഷ്ടപ്പെടുന്നവർക്ക് വായനയാണ് ലഹരി, യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് യാത്രകളാണ് ലഹരി. അങ്ങനെ പലതരം ലഹരികൾ മറ്റ് രാസലഹരിക്ക് തരാൻ പറ്റാത്ത അത്രയും ആനന്ദം ജീവിതത്തിന് തരാൻ സാധിക്കും എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം സ്നേഹമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.